B T V. Being with you. The community channel.
അകാല നരക്ക് പരിഹാരം. അകാല നരക്ക് കാരണങ്ങൾ പലതാണ്. നമ്മുടെ ജീവിതശൈലി മുതൽ കഴിക്കുന്ന ആഹാരങ്ങളിൽ വരെ അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്താൻ കഴിയും. ഇതിന് പരിഹാരം കടയിൽ കിട്ടുന്ന ഹെയർ കളറുകളോ മുടി കറുപ്പിക്കുന്ന ക്രീമുകളോ ഒന്നുമല്ല. നമ്മുടെ ചുറ്റുപാടും കാണുന്ന ചില വസ്തുക്കളാണ്. അവ ഉപയോഗിച്ച് കാച്ചുന്ന എണ്ണകളാണ്. അവയൊന്ന് പരിചയപ്പെടാം. കയ്യോന്നി നീരും വേപ്പിൻ പശയും ചേർത്തു കാച്ചിയ വെളിച്ചെണ്ണ തലയിൽ തേച്ച് കുളിക്കുക. കറിവേപ്പില അരച്ചു കാച്ചിയ വെളിച്ചെണ്ണ പതിവായി തേക്കുക. പച്ചനെല്ലിക്ക, കിയാർനെല്ലി, കയ്യോന്നി, നീലയമരി എന്നിവ സമമെടുത്ത് ഇടിച്ചു പിഴിഞ്ഞ് നീരെടുക്കുക. അതിൻ്റെ ഇരട്ടിയോളം എണ്ണയിൽ കലർത്തി കാച്ചി തലയിൽ പുരട്ടുന്നത് പതിവാക്കുക. കുളിക്കുന്നതിന് മുമ്പ് കീഴാർനെല്ലി നീര് തലയിൽ തേച്ച് പിടിപ്പിക്കുക. നീലയമരി നീര് തലയിൽ തേച്ച് പിടിപ്പിക്കുന്നതും അകാല നരക്ക് പ്രതിവിധിയാണ്.
For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.